എല്ലാവർക്കും നമസ്കാരം. നമ്മളേ ഇന്ന് ഈ ഒരു അയ്യത്തൊരു കിണറുണ്ട് കേട്ടോ. കിണറല്ല, ശരിക്കും പറഞ്ഞ ഒരു കുളമാണ്. ഒരു 3-4 അടി താഴ്ചയേ ഉള്ളൂ. ഈ ഒരു കിണറിനകത്തേക്ക് നമ്മുടെ ഈ ഒരു മഴവെള്ളമെല്ലാം വന്ന് ചാടിയിട്ട് ആകെ കുളമായിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പം അത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് ഭായിമാരെ കിട്ടിയിട്ടുണ്ട്, ശങ്കർ ഭായും അജിത് ഭായും. ഇവിടെ കുഞ്ഞിരിപ്പുണ്ട്. അപ്പം ഇതാണ് നമ്മളിന്ന് വൃത്തിയാക്കാൻ പോകുന്നത്. ഇതാണ് നമ്മളിന്ന് വീഡിയോ. ശരിക്കും പറഞ്ഞാൽ ഇത് കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ വാഴ നട്ടൊരു വീഡിയോ ഒക്കെ നമ്മൾ വന്നിട്ടുണ്ട്. ആ ഒരു വാഴ നട്ട ഭാഗം കൂടെ ഉണ്ട്. അപ്പം ശരിക്കും ഇവിടെ ഇനി മൊത്തം കൃഷി ചെയ്യാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ടാണ് ഇപ്പം ഈ ഒരു കിണർ വൃത്തിയാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇവരെ ദിവസക്കൂലിക്ക് ഞാൻ വിളിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ ഇത് ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വെള്ളം നമ്മൾ ഈ കിണറ്റിൽ തന്നെ മോട്ടറിന് വെച്ച് പമ്പ് ചെയ്ത് താഴെ കളയുകയാണ്. എത്ര സമയം എടുക്കുമെന്നൊന്നും അറിയത്തില്ല. അതാ കാണാൻ പറ്റും, താഴത്തെ ഒരു പറമ്പിലേക്കാണ് നമ്മൾ വെള്ളം ഇട്ടുകൊണ്ടിരിക്കുന്നത്.
ഒരു പന്നി എങ്ങാൻ പോകുന്ന ഭാഗ്യം.
പന്നിയൊന്നും പോകുന്ന സ്ഥലമാണ്, പന്നി അയ്യത്ത് കയറാറില്ല. നമ്മുടെ വെള്ളം ഇപ്പോൾ ഏകദേശം കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവിടാണ് നമ്മുടെ ഒരു മോട്ടറിൻ്റെ സ്വിച്ച് ഉള്ളത്. അധികം ഓഫ് ചെയ്തിട്ടുണ്ട്. അവർ രണ്ടും താഴെയുണ്ട്. ഏയ് നമ്മുടെ വസ്തു ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുകയായതുകൊണ്ട് അവരങ്ങ് താഴെയാണ് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അവർ പണിക്കാരൊന്നുമല്ല കേട്ടോ, എൻ്റെ സുഹൃത്തുക്കളാണ്, ജ്യേഷ്ഠന്മാരാണ്. കിണറിന് തൊടിയില്ലാത്തതുകൊണ്ട് ഈ ഒരു ഏണി വെച്ച് നമ്മൾ ഇറങ്ങാൻ പോകുന്നത്. അതിനുവേണ്ടി അവർ ഏണി എടുക്കുന്നുണ്ട്. ഒരു കൂടിപ്പോയ ഒരു 10-12 അടി താഴ്ച മാത്രമേ ഉള്ളൂ നമ്മുടെ കിണറിന്.
ഇവിടെ ചാരു എന്നുള്ളതാ.
ദേ എന്തോ കാണാൻ പറ്റുന്ന അറിയത്തില്ല, മുഴുവൻ ചെളിയാണ്. ഈ ചെളിയാണ് നമുക്കിനി കോരേണ്ടത്.
റെക്കോർഡിങ്.
അന്നേരം നമ്മൾ ദേ നമ്മുടെ ശങ്കർ ഭായിയാണ് ഇറങ്ങാൻ പോകുന്നത്. ഞാൻ പോയി പറഞ്ഞു ഭായി ഒന്നുമല്ല കേട്ടോ, അവരിപ്പോൾ ഇറങ്ങുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ട് വെറും 10 അടി 12 അടി താഴ്ചയേ ഉള്ളൂ. അതുകൊണ്ട് ഈ ഒരു ഏണി ചാരിട്ടാണ് തപ്പോട്ടിറങ്ങുന്നത്. ഇപ്പോൾ നമ്മുടെ ആ ഒരു കിണറിലെ സൈഡിൽ നിന്നിരുന്ന പോച്ചയെല്ലാം പറിച്ചിട്ട് ആൾ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കാണാൻ പറ്റും. കണ്ടോ, നല്ല വൃത്തിയായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ സൈഡൊക്കെ ഇടിഞ്ഞിരിക്കുക കേട്ടോ. നമ്മുടെ ഈ ഒരു വയലിൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ ഒട്ടും കട്ടിയില്ലാത്ത മണ്ണാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പം വീണ്ടും മുകളിലേക്ക് കയറി. കാരണം നമ്മൾ ആ പോച്ച പറിച്ചിറങ്ങിയ സമയത്ത് തന്നെ നമ്മുടെ കിണർ മൊത്തം വീണ്ടും നിറഞ്ഞു കേട്ടോ. ഇതിൻ്റെ ഒരു 3-4 സൈഡിൽ നിന്ന് നല്ല രീതിയിലുള്ള ഊറ്റുണ്ട്. അതുകൊണ്ട് വീണ്ടും ഒന്നൂടെ മോട്ടറിറക്കി ഇപ്പം വെള്ളം കയറ്റിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ കിണറിനകത്ത് നിന്ന് ചെളി കോരി തുടങ്ങിയിട്ടുണ്ട്. അയിത്തണ്ണാണ് ചെളി കോരുന്നത്, അതായത് വലിക്കുന്നത്. താഴെ നിന്ന് ശങ്കർ കോരി വിടുന്നുണ്ട്. അപ്പം കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, കാരണം നല്ലപോലെ ചെളി ഇതിനകത്ത് ഈ സൈഡൊക്കെ ഇടിഞ്ഞ് വീണിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഇപ്പോൾ നമ്മുടെ ഏകദേശം പണിയൊക്കെ കഴിയാറായെന്ന് പറയാൻ കേട്ടോ. കാരണം ഒരുപാട് ചെളിയൊന്നും ഇല്ലായിരുന്നു. നമ്മുടെ ഈ ഒരു കിണർ അടച്ചിടാത്തതുകൊണ്ടുള്ള സൈഡിൽ നിന്ന് വീണതും അതുപോലെ തന്നെ അതിൻ്റെ അകത്തെ സൈഡ് ഇടിഞ്ഞതുമായിട്ടുള്ള ചെളിയും അതുപോലെ തന്നെ ആ ഒരു കരിയിലൊക്കെ ഉള്ളായിരുന്നു കേട്ടോ.
ചെറിയ കോരിഞ്ഞു വിടാം.
ഇത് ഇവിടെ നമുക്ക് കാണാൻ കഴിയും, ഇത്രമാത്രം ഒരു ചെളിയും കരിയിലായിരുന്നു ഇതിനകത്തുണ്ടായിരുന്നത്.
വെള്ളം മാത്രമാണ്.
പൊസിഷൻ നിൽക്കണം, അന്നേരം എനിക്ക് താഴത്ത് വെക്കാൻ പറ്റൂ.
അന്നേരം ഏകദേശം നമ്മുടെ ആ ഒരു പരിപാടിയൊക്കെ തീർന്നു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ആകെ നമുക്ക് ഇത്രയും ചെളി ഉള്ളായിരുന്നു. പക്ഷേ ഇത് കോരാൻ തന്നെ നല്ല പാടുപെട്ടു. കാരണം നല്ല തറഞ്ഞ് കിടക്കുകയായിരുന്നു നമ്മുടെ ഒരു കിണറിനകത്ത്. അപ്പം ലാസ്റ്റ് വട്ടമാണ് നമ്മുടെ ശങ്കർ ഇപ്പം കിണറിനകത്ത് ഇരിക്കുക കണ്ടോ. ഇരുന്നിട്ടുള്ള പരിപാടി കഴിഞ്ഞു. ലാസ്റ്റ് വട്ടത്തെ ആ ഒരു മണ്ണാണ് ഇപ്പം കോരിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ കിണറിൻ്റെ അവസാന വട്ടം പണിയും കഴിഞ്ഞു. ഇപ്പം ദേ നമ്മുടെ ശങ്കർ കയറി വരുന്നുണ്ട് കേട്ടോ. എല്ലാ ചെളിയെല്ലാം കോരി കഴിഞ്ഞു. ഇതാ ഇപ്പം കാണാൻ പറ്റും, അതാണ്ടോ കയറി വരുന്നുണ്ട്. വിജയശ്രീ ലാളിതനായിട്ടുള്ള വരവാണ് ഈ കാണുന്നത്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു മോട്ടർ ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട്. ഇനി ഈ ഒരു വള്ളി തിരിച്ച് കെട്ടണം, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഈ ഒരു മോസ് തിരിച്ച് കെട്ടണം, അത്രയേ ഉള്ളൂ.
എനിക്ക് നഷ്ടം, എൻ്റെ കൈ കിടന്നൊരു മോതിരം പോയി. ഇത്ര കാലമായിട്ട് ഉള്ള എനിക്ക് ഇത്രയും പ്രിയപ്പെട്ടൊരു മോതിരമായിരുന്നു ഗുവാഹത. ഓക്കെ.